സൗന്ദര്യം കുറഞ്ഞവനാണെങ്കിൽ അവൻ വട്ടനും പൊട്ടനുമാണ്, അവൻ തല്ലി ഇങ്ങോട്ട് വാങ്ങിക്കണം. ഇവിടെ ഷൂട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
താങ്കൾ വികൃതമായിട്ട് അഭിനയിച്ചോളൂ, കുഴപ്പമില്ല. ആ സിനിമ വികൃതമാകാതിരുന്നാ മതി.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
സാർ, ഇഷ്ടമുള്ളവർ കണ്ടാ മതി. ഞാൻ നിങ്ങളുടെ ആരും വീട്ടിൽ ചെന്ന് പറയുന്നില്ല.
താങ്കൾ പറഞ്ഞത് ആരെയും വീട്ടിൽ പോയി ക്ഷണിക്കുന്നില്ല.
കേളപ്പേട്ട, ആളെ മാറ്റിക്കോ. ആ നോട്ടം കണ്ടാൽ അറിയാം ആശാന് പോയിട്ട് ധൃതി ഉണ്ടെന്ന്.
എല്ലാ സിനിമ കാണാനായിട്ട് വരുന്നത്. പക്ഷെ താങ്കളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾക്കൊന്ന് പറയണതുണ്ട്, ഒരിക്കലും സിനിമ ചെയ്യരുത്.
ചേട്ടാ,
ഇപ്പൊ തരണ തിന്നോ നീ.
അല്ല, ഹലോ, ഞാൻ ഒരുത്തന്റെ പൈസക്കല്ല എടുക്കുന്നത്.
ഈ അമ്മാവന്റെ ഒരു കാര്യം.
അല്ലെങ്കിൽ ഈച്ച വരെ അഭിനയിച്ചു നായകനായിട്ട്, അപ്പൊ ചേട്ടൻ അഭിനയിക്കാം.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, ആർക്കും ചൊറിയേണ്ട ആവശ്യമില്ല, ആരും തന്നേന്റെ പൈസക്കല്ല എടുക്കുന്നത്. ഞാൻ നിങ്ങളുടെ വീട്ടിലൊന്നും പറയുന്നില്ല.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ
വിദ്യാഭ്യാസം സംസ്കാരം വേണമെന്ന് പറഞ്ഞിട്ട് ആരെ തന്തയുടെ കാശ് കൊണ്ടല്ല ഉണ്ടാക്കി.
500 ഇനാഗ്രേഷന്റെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ കിട്ടിയ 500 ചീമുട്ടയുടെ കാര്യം പറഞ്ഞിട്ടില്ല.
ചേട്ടാ ചേട്ടാ,
Best of luck. Oh, thank you.
Hello, ഒന്ന് പോലും ചത്ത് മണ്ണടിക്കുന്നതിന് മുമ്പ് കിട്ടുമോ ചങ്ങാതി?
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇവിടെ വന്ന ആ സ്പോട്ട് മുതൽ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരും കൂടെ ചേർന്ന് കൂട്ടം ചേർന്ന് ആക്രമിക്കാം.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
എന്റെ എനർജി അല്ല സാർ, അല്ല,
ഞാൻ അനുവദിക്കത്തില്ല. അത് ഞാൻ അനുവദിക്കത്തില്ല.
പന്നികളുണ്ടെങ്കിൽ തടുക്കടാ. ഞങ്ങൾക്ക് ഇതാണ്.
എന്റെ സൗണ്ട് ഫുള്ള് പോയി, ഫുള്ള് പോയി.
അഭിമാനം വിറ്റ് തിന്നുന്നവനല്ല, അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോണെന്ന് കരുതിയതാ.
പേടിയുണ്ടെങ്കിലേ ഒരു പ്ലേ കാർഡ് കയ്യിൽ പിടിക്കുക, എന്നിട്ടേ എന്നിൽ ഔഷധ ഗുണമില്ല എന്ന് പൊക്കി കാണിക്കുക.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഈ ഔഷധ ഗുണമുള്ള ഇവനെ മലയാളി ഹൗസ് എന്ന പരിപാടിക്ക് ഇവനെ വിളിച്ചോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
16-ൽ ഒരാളായിട്ട് എന്നെ വിളിച്ച് 26 ലക്ഷം രൂപയൊന്നു. എടാ, ഇന്ന് വരെ നിനക്ക് കോപ്പിൽ ഒരു രൂപ ആരും തന്നിട്ടില്ല.
അത് കലക്കി മോനെ.
ഒരു മനുഷ്യനെ കഷ്ടപ്പെട്ട് അടിച്ചൊതുക്കരുത്. കഴിവുള്ളവൻ ഉയർന്നു വരും, ചൊറിഞ്ഞിട്ട് കാര്യമില്ല.
Just remember that.
കുടിക്കണ്ണ, ഇതിന് കാശ് വേണ്ട. വടി കൊടുത്ത് അടി വാങ്ങുന്നവർക്ക് ഒരു സോഡ ഫ്രീ ഉണ്ട്. അതായത്
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ.
ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ.
പിന്നെന്താ, മതിയോ?
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
ആ, അപ്പൊ അടുത്ത തിങ്കളാഴ്ച കാണാം. മുകുന്ദൻ, come on.